അത് ബ്രഹ്മചാരിയായിട്ടിരിക്കാൻ വേണ്ടിയൊന്നും അല്ലല്ലോ രാഷ്ട്രീയത്തിലേക്ക് ആരും ഇറങ്ങി വരുന്നതൊന്നും. ഞാൻ ഒരു ട്രാൻസ് വുമൺ ആണ് എന്ന് പറഞ്ഞ് മറ്റൊരു ട്രാൻസ് വുമൺ ചെയ്യുന്ന തെറ്റെല്ലാം ന്യായീകരിക്കാൻ എന്നെ കിട്ടില്ല. സ്ത്രീകൾക്ക് വേണ്ടി രണ്ട് വാക്കെങ്കിലും സംസാരിക്കുന്നു പറഞ്ഞ ഒരു സ്ത്രീ ഇതാണോ ചെയ്യേണ്ടത്? ഒരാളെ പത്രസമ്മേളനം വിളിച്ചിങ്ങനെ വില പേശിക്കൊണ്ട് ഞാൻ ഇനിയും പറയും, സൈബർ ആക്രമണങ്ങളെല്ലാം ഞാൻ ഒരു പൊന്തൂവലായി കാണുന്നു. ഈ പീഡനത്തിനിരയായി മോശം മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞ സ്ത്രീകൾക്ക് പരാതി കൊടുക്കാനുള്ള റൈറ്റ്സ് ഒന്നും ഇല്ല ഇവിടെ. ഒരു വ്യക്തിയെ തേജോവധം ചെയ്യുക എന്ന് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടം അദ്ദേഹം മാനനഷ്ട കേസ് കൊടുത്തില്ല. ഒരു പുരുഷൻ പോയി പൊട്ടിക്കരഞ്ഞാ പറയോ അവനാണല്ല, അവൻ പെണ്ണുങ്ങളെ പോലെ കരയുവാണ് എന്നുള്ള ഒരു രീതിയിൽ വരും.
ഇപ്പോ ചേച്ചിയെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ചേച്ചി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്തിട്ടുള്ള അവന്തിക എന്ന് പറയുന്ന ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ട്രാൻസ് വുമണിനെതിരെ ചേച്ചി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സമയത്ത് സ്വന്തം കമ്മ്യൂണിറ്റിയിലുള്ള ഒരു വ്യക്തിയെ കുറിച്ച് എതിർത്ത് പറയുമ്പോൾ അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ ഇരുന്നുകൊണ്ട് ഇപ്പം ചാനൽ ചർച്ചകളിലൊക്കെ ചേച്ചി അവന്തികക്കെതിരെ സംസാരിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സ്വന്തം കമ്മ്യൂണിറ്റിയിലുള്ളവരെ പോലും തള്ളി പറയുന്ന ഒരു രീതിയിലേക്കാണ് ചേച്ചി പോകുന്നത് എന്നുള്ള രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിന്റെ യഥാർത്ഥ വശം എന്താണ്?
അതിന്റെ യഥാർത്ഥ വശം ഞാൻ പറയാം, ഞാൻ ഒരു ട്രാൻസ് വുമൺ ആണ് എന്ന് പറഞ്ഞ് മറ്റൊരു ട്രാൻസ് വുമൺ ചെയ്യുന്ന തെറ്റെല്ലാം ന്യായീകരിക്കാൻ എന്നെ കിട്ടില്ല. ഇപ്പൊ സ്വാഭാവികമായിട്ടും എന്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് എങ്കിൽ പോലും മോശം പ്രവൃത്തി ആരെങ്കിലും ചെയ്താൽ അത് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു ബാധ്യത നമുക്കുണ്ട്, ഇല്ലേ? നമുക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഒരു കാര്യമില്ലാത്ത കാര്യത്തിൽ വന്നിട്ട് നല്ല സുഹൃത്തുക്കളായിരുന്നു രണ്ടുപേര്, ഈ പറയുന്ന അവന്തികയും ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി നല്ല സുഹൃത്തുക്കളായിരുന്നു എനിക്കറിയാം. ഞാനും അവന്തികയും ഈ ഒരു സിസ്റ്റത്തിൽ ഞങ്ങൾ ഒരു അമ്മയുടെ മക്കളാണ്, അല്ലെങ്കിൽ സഹോദരിമാരാണ്. ഞങ്ങൾ ഒന്നിച്ച് ഒരു വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയങ്ങളിൽ രാഹുലേട്ടനെ അങ്ങോട്ട് മെസ്സേജ് അയച്ചിട്ട് അങ്ങോട്ട് സ്വാഭാവികമായിട്ടും ഇപ്പൊ എന്റെ ഫോണിൽ കുറേ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഇൻസ്റ്റയിൽ മെസ്സഞ്ചറിലൊക്കെ എനിക്ക് ഹായ് ഹലോ കഴിച്ചോ, ഞാൻ ഇത്രയും വർഷവും ഇവരാരെങ്കിലും കഴിച്ചു എന്ന് വെച്ചിട്ടാണ് ഞാൻ കഴിച്ചത്. ഞാൻ ഇന്നലെ ഒരാൾക്ക് മെസ്സേജ് അയച്ചു, ചേട്ടാ ഞാൻ ജനിച്ച പിന്നെ ഇന്നും വരെയും കഴിച്ചിട്ടില്ല, വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. ആ ഓക്കെ, അത്രയും മതി. ചിലർ മെസ്സേജ് അയക്കും, നമ്മൾ റിപ്ലൈ കൊടുക്കാണ്ടിരുന്ന പ്രശ്നമില്ല, ഉണ്ടോ?
ഇല്ല.
നമ്മളും കൂടി കൂടി അതിനകത്ത് സഹകരിച്ച് സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ ലോകത്ത് നടന്നു പോകുന്ന കാര്യമാണ്. ഒരു സ്ത്രീയെ കണ്ട ഒരു പുരുഷൻ സ്വാഭാവികമായിട്ട് നോക്കും, നല്ലൊരു പുരുഷനെ കണ്ട സ്ത്രീകൾ നോക്കും. സ്വാഭാവികമായിട്ടുള്ളൊരു പ്രക്രിയയൊക്കെ തന്നെയാണ്. ഇപ്പൊ ഞാൻ ഒരാൾ ഹായ്, അല്ലെങ്കിൽ ഇപ്പൊ ഒരു ആളുടെ കൂടെ ഒരു സിനിമാ നടന്റെ കൂടെ സെൽഫി എടുക്കാൻ നമ്മൾ ആഗ്രഹിക്കും. അതുപോലെയൊക്കെ തന്നെ ഒരാൾക്ക് ഒരു മെസ്സേജ് അയച്ചു, ഹായ് പറഞ്ഞു, അങ്ങോട്ട് നോർമൽ ടോപ്പിക്. പിന്നീട് ഒരു സമയത്ത് ഒരാൾ പറഞ്ഞു അദ്ദേഹം മോശമായിട്ട് പെരുമാറി. നമ്മൾ എന്തിനു വേണ്ടി ഈ ഇപ്പൊ ഇത്രയും സാങ്കേതിക വിദ്യകളെല്ലാം അതിന്റെ പുരോഗമിച്ചു വന്നു, അതുപോലെ സ്ത്രീകൾക്ക് ഇത്രയും സ്വാതന്ത്ര്യമുണ്ട്, എല്ലാ മേഖലയിലും അവരവരുടെ കാര്യങ്ങൾ തുറന്നു പറയാൻ ഉള്ള എല്ലാ റൈറ്റ്സ് നമുക്കുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്, ഒരു രാജ്യത്താണ് ജീവിക്കുന്നത്. ആ സ്ഥാനത്ത് ഒരു വ്യക്തി എന്നോട് മോശമായിട്ട് പെരുമാറിയെങ്കിൽ എന്തുകൊണ്ട് ഞാൻ 4 വർഷം അയാളുടെ വളർച്ചകൾ വളർന്ന് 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 ഒരു ലെവലിൽ എത്തുമ്പോ വേണം അതിനെക്കുറിച്ച് പ്രതികരിക്കണം എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ?
ഇല്ല.
അപ്പൊ ഇവരുടെയൊക്കെ ലക്ഷ്യം എന്താണ്? ഒരു വ്യക്തിയെ തേജോവധം ചെയ്യുക എന്ന് തന്നെയാണ്. ഇപ്പൊ ഞാൻ ചോദിക്കാം, ഇവിടെ സ്ത്രീക്ക് കിട്ടണ പരിഗണന കിട്ടണം ഞാൻ പറഞ്ഞു, അതുപോലെ പുരുഷനും കിട്ടണം. ഈ പറയുന്ന സ്ത്രീക്കും ജന്മം കൊടുക്കുന്നതും പുരുഷ ജന്മം ഒരു അമ്മയല്ലേ? ഇപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഇപ്പൊ ഉള്ള കാര്യമാണെങ്കിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടാകാം, സ്വാഭാവികമായിട്ട് നടക്കുന്ന പ്രക്രിയ തന്നെയാണ് അത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഈക്വൽ ആയിട്ട് ഹായ് പറയുമ്പോ ഹലോ പറയാൻ നിന്നാലല്ലേ ഈ മോശം, കഴിച്ചോ, ഇല്ല കഴിച്ചില്ല, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ടോപ്പിക് അല്ലേ വരുന്നത്. ഇപ്പൊ ഇവിടെ വന്നൊരു യുവ നടി പറയുന്നുണ്ട്, എനിക്ക് രണ്ട് മെസ്സേജ് അയച്ചു എന്നുള്ളേ ഉള്ളൂ, അത് ബ്ലോക്ക് ചെയ്താൽ തീരുന്ന പ്രശ്നമുള്ളൂ. പിന്നെ ആർക്കാണ് ഇവിടെ പ്രശ്നം? ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഒരു പത്രസമ്മേളനം വിളിക്കുന്നു. ഞാൻ ഇനിയും പറയും, സ്ത്രീകൾക്ക് വേണ്ടി രണ്ട് വാക്കെങ്കിലും സംസാരിക്കുന്നു പറയുന്ന ഒരു സ്ത്രീ ഇതാണോ ചെയ്യേണ്ടത്? ഒരാളെ പത്രസമ്മേളനം വിളിച്ചിങ്ങനെ വില പേശിക്കൊണ്ട് ഞാൻ ഇനിയും പറയും, അപ്പൊ നാളെ ഏത് സ്ത്രീക്ക് അവർക്ക് നീതി മേടിച്ചു കൊടുക്കാൻ പറ്റും? വിലപേശലാണ് അവരുടെ ലക്ഷ്യം, അല്ലെ? അവന്തികയുടെ ലക്ഷ്യം വിലപേശലാണ്. ഇപ്പൊ അവന്തിക എവിടെ പോയി? ഈ പറയുന്ന ആളുകൾക്ക് നമുക്ക് ഇവിടെ ഈ മാധ്യമത്തിലൊന്നും അല്ല ജഡ്ജിമാരിരിക്കുന്നത്, കോടതികളിലെ ജഡ്ജിമാരിരിക്കുന്നത് അല്ലേ?
അതെ.
പത്രസമ്മേളനം നടത്തി ഇതുവരെയും ഏതെങ്കിലും മാധ്യമ ജഡ്ജിമാർ ആർക്കെങ്കിലും നീതി മേടിച്ചു കൊടുത്തിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. പിന്നെ ഈ പറയുന്ന ആളുകളൊക്കെ വന്ന് ചാനലിന്റെ മുന്നിൽ വന്ന് പറയാം എന്തുദ്ദേശത്തിലാണ് പറയുന്നത്? അത് സ്വാഭാവികമായിട്ടും മനസ്സിലാക്കാൻ പറ്റും. ഞാൻ പറയുന്ന ഇങ്ങനെ ഒരു യാഥാർത്ഥ്യമില്ലാത്ത ആരോപണങ്ങളായിട്ട് ഇറങ്ങുന്ന സ്ത്രീകൾക്കെതിരെ ഇവിടെ വനിതാ കമ്മീഷൻ പോലെ ഞാൻ പറഞ്ഞ പുരുഷ കമ്മീഷൻ വേണമെന്ന് ഞാൻ പറയണേ, നടപടി എടുക്കണം. ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകളെ ഇത്തരത്തിൽ കരിവാരി തേക്കുന്ന ആളുകൾക്കെതിരെ ശക്തമായ നടപടി വേണം. അതിന് പുരുഷ കമ്മീഷൻ കൂടി വേണം, വനിതാ കമ്മീഷൻ മാത്രം പോരാ, ട്രാൻസ്ജെൻഡർ കമ്മീഷൻ വേണം. അങ്ങനെ വേണം, എല്ലായിടത്തും കമ്മീഷൻ ഇരിക്കട്ടെ, അതല്ലേ നല്ലത്.
അതെ, ശരിയാ.
അപ്പൊ ഇങ്ങനത്തെ ഉള്ള ഇത് ഇപ്പൊ ഞാൻ പറഞ്ഞ ശരിക്കും പറഞ്ഞാൽ ഇവിടെ സ്ത്രീകൾക്ക് തുല്യത വേണം, നീതി വേണം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ചില കാര്യങ്ങളില് വരുമ്പോ പീഡനം എന്നൊരു വാക്ക് ഒരു സ്ത്രീ പറഞ്ഞാൽ പിന്നെ ആ പുരുഷന്റെ ലൈഫ്, അവർക്കും കുടുംബവും ബാക്കി ഫാമിലി ഒന്നും ഇല്ലേ? ഈ ഒരു വ്യക്തി മാത്രമേ ഉള്ളോ? അല്ലെ ഒരു വ്യക്തിയെ കുറിച്ച് പറയുമ്പോൾ എന്താ ഇവരുടെ ബാക്കിൽ? അല്ല, ഈ പറയുന്ന വ്യക്തി അന്നിവിടെ പറഞ്ഞു, ഒരു യുവ നടി പറഞ്ഞല്ലോ, എനിക്ക് ഈ പറയുന്ന സൈബർ ആക്രമണങ്ങളെല്ലാം ഞാൻ ഒരു പൊന്തൂവലായി കാണുന്നു. അത് കൂടി വന്നിപ്പോ ഇപ്പൊ അതിനെതിരെ പ്രതികരിച്ച് വരുന്നുണ്ടല്ലോ. അപ്പൊ ഈ ഓപ്പോസിറ്റ് നിന്ന ഒരു തെളിവുണ്ടെങ്കിൽ പുറത്തു വിടണം, അല്ലെങ്കിൽ നിയമപരമായിട്ട് പോകാൻ തയ്യാറാകണം.
പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലും ഇതുപോലെ ഈ തെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു എങ്കിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ഒരു വിശ്വാസം ഉണ്ടായിരുന്നുവെങ്കിൽ, അന്ന് ആ ഒരു സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുപോലെ മാനനഷ്ടത്തിന് കേസ് കൊടുത്തിരുന്നെങ്കിൽ ഇത്രയും വിഷയം വഷളാകില്ലായിരുന്നല്ലോ.
മാനനഷ്ടത്തിന് കേസ് കൊടുത്തില്ല, അതൊക്കെ കൊടുത്തില്ല, ഓക്കെ. ഒരു മനുഷ്യന്റെ അവസ്ഥ മനസ്സിലാക്കണം. ഞാൻ പറയാം, ഇവിടെ സ്ത്രീകൾക്ക് വേണമെങ്കിൽ ഇപ്പൊ ഒരു പുരുഷ സുഹൃത്തിനെ കാണുമ്പോ വേണമെങ്കിൽ പൊട്ടിക്കരയാം എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ. പക്ഷെ ഒരു പുരുഷൻ പോയി പൊട്ടിക്കരഞ്ഞാ പറയോ അവനാണല്ല, അവൻ പെണ്ണുങ്ങളെ പോലെ കരയുവാണ് എന്നുള്ള ഒരു രീതിയിൽ വരും. പിന്നെ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ഫാമിലിക്കും ഉണ്ടായ വിഷമങ്ങൾ ആര് മനസ്സിലാക്കും?
നാളെ ഒരു ഇപ്പൊ ഞാൻ പ്രമുഖരായി നിൽക്കുന്ന അല്ലെങ്കിൽ സാധാരണക്കാരനായ ഒരു പുരുഷനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആരെങ്കിലും തകർന്നു. എല്ലാവർക്കും മനസ്സും മാനസികാവസ്ഥയും വികാരങ്ങളെല്ലാം ഉള്ള ആളുകൾ തന്നെയല്ലേ? ഒരു സ്ത്രീ ഈ പറയുന്ന സ്ത്രീക്ക് മെസ്സേജ് അയച്ചു എന്നുള്ളൂ. ഇത് എന്തെല്ലാം വിവാദങ്ങളാണ് കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നത്. ഇപ്പൊ നോർമലി ഈ പറയുന്ന എനിക്ക് അത്യാവശ്യം നല്ല പ്രതികരണ ശേഷിക്കുള്ള വ്യക്തിയാണ്. ഇപ്പൊ ഞാൻ ചെയ്യാത്തൊരു കാര്യം ഇപ്പൊ ഞങ്ങളുടെ ഗ്രൂപ്പുകളിൽ എന്നെ കുറിച്ച് വന്നു വരുമ്പോൾ എനിക്ക് ആ പെട്ടെന്ന് ആ ഒരു സമയത്ത് ഉണ്ടാവുന്ന ഒരു മൈൻഡ്, എനിക്ക് എന്നോട് ദേഷ്യമാണോ, പബ്ലിക്കിനോട് ദേഷ്യമാണോ, കമ്മ്യൂണിറ്റിനോട് ദേഷ്യമാണോ, ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ആ സമയത്ത് എങ്ങനെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടതെന്ന് പോലും നമുക്ക് ചിലപ്പോ ഇപ്പൊ പുള്ളി മെസ്സേജ് അയച്ചിട്ടുണ്ടാകും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അപ്പൊ അവൻ പുള്ളി നമ്മൾ ചാറ്റ് ചെയ്തിട്ടുണ്ട്, മോശം ചാറ്റിങ് ഞാൻ കണ്ടിട്ടില്ല. പിന്നീട് ഓക്കെ നമ്മൾ നല്ല സുഹൃത്തുക്കളായിരുന്നു, മെസ്സേജ് അയച്ചു. ഇതിപ്പോ എല്ലാം നമ്മള് സെമിനാരി ചേരാൻ വേണ്ടിയൊന്നും അല്ലല്ലോ പോയത്, ആണോ?
അല്ല
അല്ലെങ്കിൽ ബ്രഹ്മചാരിയായിട്ടിരിക്കാൻ വേണ്ടിയൊന്നും അല്ലല്ലോ രാഷ്ട്രീയത്തിലേക്ക് ആരും ഇറങ്ങി വരുന്നതൊന്നും അല്ല.
അല്ല
അങ്ങനെയുള്ള നിയമം ഒന്നും ഇല്ലല്ലോ.
ഇല്ല
പിന്നെ സ്വാഭാവികമായിട്ടൊരു മെസ്സേജ് അയച്ചു. പിന്നെ നാളെ ഒരു സ്ത്രീ ഒരു പുരുഷനെതിരെ എന്ത് പറഞ്ഞാലും പുരുഷനെ മാത്രം അടിച്ചമർത്താനും അവർക്കെതിരെ പത്രസമ്മേളനം നടത്താനും അവർക്ക് വേണ്ടി കുറെ പൊങ്കാലയിടാനും കുറെ കൂലിത്തൊഴിലാളികൾ ഉണ്ടാകും. അപ്പൊ ആ വ്യക്തി നാളെ പൊതുസമൂഹത്തിലേക്ക് എങ്ങനെ ഇറങ്ങും, എന്ത് ചെയ്യണമെന്ന് ഒരു ബോധമില്ലാത്തൊരവസ്ഥയിൽ, അല്ലെങ്കിൽ ഞാൻ ഇനി എങ്ങനെ എന്താണ് മുന്നോട്ട് ചെയ്യേണ്ടതെന്ന് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ, പ്രതീക്ഷിക്കാത്ത കിട്ടുന്ന ഒരു എയറാകുമ്പോ നമുക്ക് ഒരു പ്രതീക്ഷയുള്ളതാണെങ്കിൽ ആ എയർ വരുമെന്ന് ഓർത്തിരിക്കാം. ഇത് നല്ല സുഹൃത്തുക്കളായിരുന്ന് കൂട്ടുകൂടി മെസ്സേജ് അയച്ചുകൊണ്ടിരുന്ന ആളുകൾ പെട്ടെന്ന് ഒരു ദിവസം ആരൊക്കെയോ തിരുകൊളുത്തി വിട്ടപ്പോഴേക്കും ഇങ്ങനെ വന്ന ആളെ കത്തുമെന്ന് ആരും വിചാരിച്ചിട്ടുണ്ടോ?
ഇല്ല.
നമ്മളാരും വിചാരിക്കുന്നുമില്ല. അപ്രതീക്ഷിതമായിട്ട് കിട്ടുന്ന ചില കാര്യങ്ങൾ ചിലപ്പോൾ ആ സമയത്ത് പ്രതികരിച്ചെന്നിരിക്കില്ല, പുള്ളി ഭാവിയിൽ അതിന് പ്രതികരിക്കും ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇത്രത്തോളം ക്രൂശിക്കപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും രാഹുലിന് സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ആ ഒരു തുടക്ക സമയത്ത് ഷാഫി പറമ്പിൽ മാത്രമായിരുന്നു രാഹുലിന്റെ കൂടെ നിന്നിട്ടുള്ളത്. പിന്നീട് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ വി ഡി സതീശനും മറ്റു നേതാക്കന്മാരെല്ലാവരും തന്നെ രാഹുൽ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തിയിരുന്നു. ആ ഒരു വിഷയം കൊണ്ടാണ് രാഹുലിന്റെ ഈ ഒരു സ്ത്രീ വിഷയ പരാതി ഇത്രയും ആളിക്കത്തിയതും രാഹുലിന് ഇത്രത്തോളം ക്രൂശിക്കപ്പെട്ടിട്ടുള്ളതും എന്നുള്ളതല്ലേ?
ആ പാർട്ടി പാർട്ടിയുടേതായ ഒരു നിലപാടെടുത്തു. ഇങ്ങനെ ഒരു പരാമർശവുമായി വന്ന വ്യക്തിയെ മറ്റ് പാർട്ടിക്കാർ, അതായത് CPM-ന്റെ MLA-മാരും, ഇവിടെ യാമിനി തങ്കച്ചിക്ക് നീതി മേടിച്ചു കൊടുത്തിട്ടുണ്ടോ CPM? അതുപോലെ മറ്റേ സരിത, ആ സരിതയല്ല, CPM-ന്റെ സ്വന്തം സരിതയല്ല, മുകേഷിന്റെ ഭാര്യ, അവർക്ക് നീതി മേടിച്ചു കൊടുത്തിട്ടുണ്ടോ? ഇല്ല. അപ്പൊ അത്തരത്തിലൊരു പ്രവണത ആകരുത് കോൺഗ്രസിന്റെ എന്നുള്ളൊരു കുറച്ച് തീരുമാനത്തിൽ തന്നെയാണ്. ഒരാൾക്കെതിരെ ആരോപണം വന്നു, അത് തെളിയട്ടെ എന്നുള്ള മറ്റിൽ മാറ്റി നിർത്തിയതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് പാർട്ടി എടുത്തൊരു തീരുമാനം നല്ല തീരുമാനം തന്നെയാണെന്ന് ഞാൻ പറയുന്നു, വേറൊന്നുമല്ല. എന്തായാലും ഇങ്ങനെ ഒരു ആരോപണം വന്ന സ്ഥിതിക്ക് അതിന്റെ ന്യായം എന്താണ്, നീതി എന്താണെന്ന് അന്വേഷിക്കാനുള്ള ബാധ്യത പാർട്ടി കാണിച്ചു, മാറ്റി നിർത്തി നാളെ തിരിച്ചെടുക്കാം എന്നുള്ള അവസ്ഥയുണ്ടല്ലോ.
അതെ,
അവര് അവരുടേതായ രീതിക്ക് സ്ട്രൈറ്റ് ആയിട്ട് കാര്യങ്ങൾ നടത്തി. പാർട്ടി പാർട്ടിയുടെ ഭാഗത്ത് നല്ല തീരുമാനങ്ങൾ എടുത്ത് കുറച്ച് ഗ്യാപ്പിട്ട് നിർത്തി സ്വാഭാവികമായിട്ടും ഉണ്ടായിരുന്ന കാര്യങ്ങളായിരുന്നു. പക്ഷെ എന്നിട്ട് ഞാൻ ചോദിക്കട്ടെ, തൊട്ട് മുന്നേ പറഞ്ഞ കാര്യത്തിന് ബാക്കി കൂടി ഞാൻ ഒന്ന് പറയാം. രാഹുൽ മാങ്കൂട്ടം അദ്ദേഹം മാനനഷ്ട കേസ് കൊടുത്തില്ല. ഈ പീഡനത്തിനിരയായി മോശം മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞ സ്ത്രീകൾക്ക് പരാതി കൊടുക്കാനുള്ള റൈറ്റ്സ് ഒന്നും ഇല്ല ഇവിടെ. എന്തുകൊണ്ട് അവരാരും പരാതി കൊടുത്തിട്ടില്ല? അത് ചോദ്യമല്ലേ? പുള്ളി മാനനഷ്ടത്തിന് കേസ് കൊടുത്തിട്ടില്ല, അവര് പരാതി കൊടുത്തിട്ടില്ല. ഇവര് ഈ ചാനലിൽ വന്നിരുന്ന് പറഞ്ഞ മാത്രമല്ലേ ഉള്ളൂ, തെളിവില്ല ആരുടെയും കയ്യിൽ.
അതെ,
ഇപ്പൊ അവന്തികയുടെ വിഷയത്തിൽ ഞാൻ പറഞ്ഞു, അവന്തികയുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ പുറത്തോട്ടെന്ന് ഞാൻ അന്ന് വെല്ലുവിളിക്കുന്നു, ഇന്ന് വെല്ലുവിളിക്കുന്നു. ഇപ്പൊ എന്തെങ്കിലും തെളിവ് വന്നോ? ഇപ്പൊ ഏതെങ്കിലും സ്ത്രീകൾക്ക് പരാതി ഉണ്ടോ?
ഇല്ല ഇല്ല.
ഇപ്പൊ ഞാൻ പറയണ ഈ ഇവർക്ക് എല്ലാത്തിനെതിരെ തിരിച്ച് കേസ് എടുക്കണം എന്നാണ് ഞാൻ പറയണേ. ഇവിടുത്തെ സംസ്ഥാന സർക്കാർ ജനങ്ങളോട് നീതി കാണിക്കുന്നുണ്ട് എങ്കിൽ ഇത്തരത്തിലുള്ള ഒരാളെ ഉയർന്നു വരുന്ന ഒരാൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചു വരാതെ യാഥാർത്ഥ്യമുണ്ടെങ്കിൽ തെളിവുണ്ടെങ്കിൽ അതുകൊണ്ടൊന്ന് കേസ് കൊടുക്കട്ടെ. അല്ലാതെ ഇങ്ങനെ കരിവാരി തേക്കാൻ വേണ്ടി ഇറങ്ങുന്ന സ്ത്രീകൾക്കെതിരെ നടപടി എടുക്കണം, അതാണ് വേണ്ടത്.
ഇപ്പോ ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിന് ശേഷമായിരുന്നു CPM-ന്റെ MLA ആയിട്ടുള്ള വൈപ്പിൻ MLA ആയിട്ടുള്ള KN ഉണ്ണികൃഷ്ണനെതിരെ ഒരു പരാതി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് യാഥാർത്ഥ്യമാണോ അല്ലെങ്കിൽ കെട്ടിച്ചമച്ചതാണോ എന്നുള്ള ഒരു വിഷയം നിലനിൽക്കെ KJ Shine teacher cyber ആക്രമണത്തിനെതിരെ കേസ് കൊടുത്തപ്പോൾ അവർക്ക് നീതി ലഭിക്കുന്ന രീതിയിലായിരുന്നു പിന്നീട് സംസ്ഥാന സർക്കാരിന്റെ നീക്കങ്ങൾ ഉണ്ടായിരുന്നിട്ടുള്ളത്. ആ ഒരു സമയത്താണ് KN ഉണ്ണികൃഷ്ണനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു എന്ന് പറഞ്ഞുള്ള ഒരു കാരണം കൊണ്ട് ജിൻഡോ ജോണിനെതിരെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യയെയും കുട്ടികളെയും മോശമായി പരാമർശിച്ചുകൊണ്ടുള്ള രീതിയിൽ ചില ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ രംഗത്ത് വന്നിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം ഈ ഒരു സീറ്റിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്റെ ഭാര്യയ്ക്കും KJ Shine ടീച്ചറിന് കിട്ടിയ ആ ഒരു നീതി, ഇത്രയും വേഗം കിട്ടിയ നീതി എന്റെ ഭാര്യയ്ക്കും കിട്ടുമെങ്കിൽ ഞാനും കേസ് കൊടുക്കാമെന്ന്. ഇത് യഥാർത്ഥത്തിൽ ജിൻഡോ ജോൺ അത് പറഞ്ഞ സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സംസ്ഥാന സർക്കാർ അവരുടെ കൂടെ ചേർന്ന് നിൽക്കുന്നവർക്ക് മാത്രം എത്രയും പെട്ടെന്ന് നീതി നടപ്പാക്കി കൊടുക്കുകയും മറ്റു പാർട്ടിയിലേക്ക് വരുമ്പോൾ നീതി നിഷേധിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു രീതിയല്ലേ?
അതിന് നേരിട്ടത്താപ്പ് അതിന് ഞാൻ പറയുന്നത് ഈ പറയുന്ന ഈ ജിൻഡോ ചേട്ടന്റെ വൈഫ് സ്ത്രീയല്ലേ ഇന്ന് ഞാൻ ഇവിടെ മരിയത്ത് നിൽക്കുന്നത് വെച്ചാൽ വീട് വിട്ട് ഇറങ്ങി പോകുന്ന വീട്ടുകാരും നാട്ടുകാരും ഒന്നും ഇല്ലാത്തൊരു പിണറായിനെ പുകഴ്ത്തി പാടുന്നതുകൊണ്ടാണോ, അല്ലെങ്കിൽ അയാളുടെ യൂട്യൂബിൽ അവർക്കുള്ള ആളുകൾക്കും അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ട വിഷയം ആളെ കത്തിക്കാൻ വേണ്ടി ആരും മൈൻഡ് ചെയ്യാത്തൊരു ആളാണ് ഈ രാജൻ ജോസഫ്. എന്നാൽ പോലും അയാൾ എന്നെ കുറിച്ച് ട്രാൻസ്ഫോർമറായി എന്നെ കുറിച്ച് വളരെ മോശമായിട്ട് വാർത്ത ചെയ്തിട്ടുണ്ട്. ഞാൻ അതിനെതിരെ അതും ഞാനും നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകളിൽ നമ്മൾ പല ചർച്ചകൾ നടക്കും. സ്വാഭാവികമായിട്ട് ഇപ്പൊ സർജറി ചെയ്ത ഭാഗത്ത് എന്തെങ്കിലും ഫോൾട്ട് എന്തെങ്കിലും കാര്യം ഞങ്ങൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും, പക്ഷേ ഇത് ആരോ എടുത്ത് അയാൾക്ക് അയച്ചു കൊടുത്തിട്ട് അയാൾ ഞാനായി, ഇയാൾ ഞാനായിട്ട് ഒരു ബന്ധവുമില്ല. പണ്ട് എൻ്റെ ഒരു വിഷയത്തിൽ നാരദ ന്യൂസിൽ അയാൾ ഇരുന്ന സമയത്ത് എൻ്റെ ഒരു ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു പരിചയമല്ലാതെ അത് അയാൾ എന്നെ പറഞ്ഞപ്പോഴാണ് ഞാൻ ഇയാളെ ഓർക്കുന്നത്. ഞാൻ അയാളെ ശല്യം ചെയ്തു, അയാളെ ഞാൻ എന്തിനു വേണ്ടി ശല്യം ചെയ്യണം? അങ്ങനത്തെ കള്ള വാർത്തകളും പ്രചരിപ്പിച്ച് ആ വാർത്ത ഡിലീറ്റ് ചെയ്യണം എന്നാണ് എൻ്റെ ആവശ്യം. ഇതൊന്നും പോലീസ് ചെയ്യുന്നില്ല. ഇല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് കിട്ടണ പരിഗണന എനിക്കും കിട്ടണം. എന്നെയും പൊതുസമൂഹത്തിൽ പബ്ലിക്കിൽ കൊണ്ടുവന്നിട്ട് ഇത്രയും മോശമായിട്ട് ഭയങ്കര മോശമായിട്ടുള്ള തരത്തിൽ ഞാനും വേറൊരു കമ്മ്യൂണിറ്റി സംസാരിക്കുന്ന വോയിസ് അടക്കം കൊണ്ടുപോയിട്ട് യൂട്യൂബിൽ വാർത്ത ചെയ്തേക്കുന്നു. അത് ഞങ്ങൾക്കും നീതി വേണ്ടേ? ഈ ഷൈൻ ടീച്ചറിന് മാത്രം മതിയോ നീതി? അവർ മാത്രമാണ് കേരളത്തിൽ സ്ത്രീയുള്ളൂ?
അല്ല, ഇപ്പോ പറഞ്ഞു ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ട്രാൻസ് കമ്മ്യൂണിറ്റി ഉള്ളവർക്കെതിരെ വളരെ ചേച്ചിയെ ഉൾപ്പെടുത്തി തന്നെ വളരെയധികം മോശമായിട്ടാണ് പല ആളുകളും ഇന്നും ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയൊക്കെ മാന്യമായി വസ്ത്രം ധരിച്ചാലും എത്രയൊക്കെ മാന്യമായി ജീവിച്ചാലും അതൊരു ആണ് പെണ്ണായതല്ലേ എന്നുള്ളൊരു രീതിയിൽ, അവന് ജനിച്ചപ്പോൾ ആണായിരുന്നില്ലേ, പിന്നെ എങ്ങനെയാണ് അവൻ പെണ്ണായാലും ആണിന്റെ രീതി തന്നെ അവൻ തുടർന്ന് പോകും എന്നുള്ള രീതിയിലൊക്കെ കമന്റുകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സൈബർ ആക്രമണം ഉണ്ടല്ലോ, ഈ ഒരു കമ്മ്യൂണിറ്റിയെ ഒട്ടാകെ, ചേച്ചി ഒരാളെ എന്നതിനേക്കാൾ ഉപരി ആ ഒരു കമ്മ്യൂണിറ്റി ഒട്ടാകെ കിട്ടുന്ന ഒരു സൈബർ ആക്രമണമുണ്ട്, അതിനെതിരെ ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
അത് കാലം ഒരുപാട് മാറിയിട്ടുണ്ട്. ഇപ്പോഴും പഴയ കാലത്ത് നിന്ന് ഇങ്ങോട്ട് പോരാത്ത ഒരുപാട് ആളുകളുണ്ട്. ഞാൻ ചോദിക്കുന്ന ഇവിടെ ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് ഏറ്റവും വലിയൊരു കുറവ് എന്ന് പറഞ്ഞ് ഇവിടെയുള്ള ആളുകൾ വിലയിരുത്തുകയും അല്ലെങ്കിൽ പാലാരിവട്ടം പാലം അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന ആൾക്കാർ ഇവിടെ, ഞാൻ ചോദിക്കട്ടെ, അവിടെ ആ ആളുകൾ നിൽക്കുമ്പോൾ ഈ പറയുന്ന ഈ കമന്റ് ഇടാൻ വരുന്നവന്മാർ അങ്ങോട്ട് ചെന്നിട്ടല്ലേ അവിടെ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ ഉള്ളൂ. അല്ലാണ്ട് രണ്ട് ട്രാൻസ്വുമൻസ് അവിടെ പോയി നിന്ന് എന്തെങ്കിലും കാര്യം നടക്കുമോ? ഇല്ലല്ലോ. അപ്പൊ ഈ പറയുന്ന ഈ കൂലി എഴുത്തുകാരും അല്ലെങ്കിൽ ഈ പറഞ്ഞ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരായിരിക്കും ഇതിന്റെയൊക്കെ മുൻനിരയിലുള്ളത്. പിന്നെ ഞാൻ പറയാം, ഈ ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് ഈ പറയുന്ന ആളുകൾക്കൊക്കെ പലർക്കും പല സ്ഥാപനങ്ങൾ ഉണ്ടാവുമല്ലോ. അവരെ സ്ഥാപനത്തിലോ അവരുടെ വീടുകളിലൊക്കെ ജോലി കൊടുക്കട്ടെ നീ. എന്നിട്ട് പറയട്ടെ അവര് മോശക്കാരാണ്. എത്തരത്തിൽ മോശക്കാര്? കമ്മ്യൂണിറ്റിയിലും പഠിപ്പും വിദ്യാഭ്യാസവും എല്ലാ മേഖലയിലും കഴിവുള്ള ആളുകളുണ്ട്. പക്ഷെ അതൊന്നും ചെയ്യാൻ അനുവദിക്കാത്ത പൊതുസമൂഹത്തിൽ കുറച്ച് ആളുകൾ, ഒരു 50% മാറി ഒരു 50% കൂടി ഇനി മാറാനുണ്ട്. പിന്നെ ഒറ്റയടിക്ക് നമുക്ക് ഒന്നും മാറ്റാൻ പറ്റില്ല. നമ്മൾ നമ്മുടേതായ ഇപ്പൊ പല മേഖലകളിലും നമ്മുടെ ആളുകൾ കടന്നു വരുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ മാത്രം ഞാൻ പറയുന്നത് ഇതിന് സർക്കാർ മേഖലയിലായാലും നാളെ ഇവിടെ ഒരു പഞ്ചായത്തിലൊരു പഞ്ചായത്ത് മെമ്പർ ആയിട്ടെങ്കിലും ഒരു കമ്മ്യൂണിറ്റി വേണം. ഈ പറയുന്ന പൊതുസമൂഹം നമ്മളുടെ അടുത്തും വന്ന് നമ്മളായിട്ട് സംസാരിക്കുമ്പോൾ മാത്രം ആളുകളുടെ വിലയിരുത്തലാണ്. അവരങ്ങനെയാണ്, അവരിങ്ങനെ. എനിക്ക് എത്ര എത്ര നല്ല നല്ല കൂട്ടുകാർ, ചേച്ചിമാര്, കുടുംബ സുഹൃത്തുക്കൾ, ഫാമിലി സുഹൃത്തുക്കൾ എൻ്റെ എത്ര പേരുണ്ട്. അവരൊന്നും ഒരിക്കലും എന്നെ മോശമായിട്ട് പറയുന്നില്ലല്ലോ. ഇത് ചില ആളുകൾ ടാർഗറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ സംസാരിക്കുന്ന പോലെ തന്നെ ട്രാൻസ് കമ്മ്യൂണിറ്റി ഒരു ന്യൂനപക്ഷങ്ങളാണ്. എന്നാൽ ഈ കേരളം ഭരിക്കുന്ന, ഈ 10 കൊല്ലമായിട്ട് ഭരിക്കുന്ന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ് ഇവരെ ചേർത്ത് നിർത്തുക, ഇവർക്ക് തൊഴിൽ കൊടുക്കുക, ഇവർക്കല്ല ഞങ്ങൾക്ക് തൊഴിൽ തരിക, സ്വസ്ഥമായിട്ട് കയറി കിടക്കാൻ കിടപ്പാടം, അത് ഏറ്റവും ഏതൊരു മനുഷ്യന്റെ ഏറ്റവും വലിയ അത്യാവശ്യമാണ് ഒരു പാർപ്പിടം. അതൊന്നും ചെയ്യാതെ അവരിപ്പോഴും മോശക്കാരാണെന്ന് പറയുമ്പോൾ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ഇവിടെ ആരെങ്കിലും? സർക്കാർ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഈ പറയുന്ന ആളുകൾ വല്ലതും ചെയ്യുന്നുണ്ടോ? പ്രഖ്യാപനങ്ങളിൽ മാത്രം പോരാ. പ്രഖ്യാപനങ്ങളിൽ എറണാകുളം ജില്ലയിലാണ് ഞാൻ നോക്കിയിട്ട് ഏറ്റവും കൂടുതൽ കമ്മ്യൂണിറ്റി തിങ്ങി പാർക്കുന്നത്.
അതെ,
ഇവിടെ താരാപ്രസാദ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിക്ക് മാത്രമാണ് വീട് അനുവദിച്ചപ്പോൾ അവർക്ക് മാത്രം മതി വീട്. ബാക്കിയുള്ളവർ എങ്ങനെ ജീവിക്കും? ജീവിക്കണം അല്ലെങ്കിൽ ഒരു വീട് വാടകയ്ക്ക് എടുത്ത പണം വേണോ?
സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യാൻ വേണ്ടി സർക്കാർ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? ഇവിടെയുള്ള ആൾക്കാർക്ക് ഒരു ലോൺ അനുവദിച്ചു കൊടുക്കുന്നുണ്ടോ?
ഇല്ല.
അതിനൊക്കെ നൂറ് നൂറ് പ്രശ്നങ്ങളാണ്. ഞാൻ തന്നെ ഒരു ഓട്ടോ മേടിച്ചത് മറ്റൊരാളുടെ പേരിലാണ് മേടിച്ചേക്കുന്നത്. അതുപോലും നമുക്ക് കമ്മ്യൂണിറ്റിയുടെ കഴിവനുസരിച്ച് ഇവിടെ നടക്കും. എല്ലാ വർഷവും കുറെ ഫണ്ട് ചെലവാക്കും. ഒരു പ്രോജക്റ്റ് നമുക്ക് ഇത് അവർക്ക് ട്രെയിനിങ് ക്ലാസ്സുകൾ, ഈ ട്രെയിനിങ് ക്ലാസ് കൊടുത്തിട്ട് ആ ട്രെയിനിങ് ക്ലാസ് കൊണ്ട് വീട്ടിൽ ഇരുന്നാൽ മതിയോ? ജീവിക്കണ്ടേ? അപ്പൊ വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ട്രെയിനിങ്ങിന് വേണ്ടി കുറച്ച് പൈസ മുടക്കി ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിപ്പിക്കാം, അത് ചെയ്യാം, ഇത് ചെയ്യാം, കേക്ക് ഉണ്ടാക്കാൻ പഠിപ്പിക്കും. ഈ കേക്ക് ഉണ്ടാക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ ഇത് ചെയ്യണമെങ്കിൽ ഇതിന് ബാക്കി കുറച്ച് ഐറ്റംസും ഇതിന്റെ ഉപകരണങ്ങളോ അല്ലെങ്കിൽ അതിനു വേണ്ടി റൂമോ കാര്യം ഇതെല്ലാം വേണ്ടേ? ഇതൊക്കെ ഇവിടുന്ന് പണം കണ്ടെത്തും. അപ്പൊ ഇതൊന്നും ചെയ്യാതെ ട്രാൻസ് കമ്മ്യൂണിറ്റി വളരെ മോശക്കാരാണെന്ന് പറയുന്നവരോട് എനിക്ക് അവര് ആ ഒരു പഴയ കാലഘട്ടത്തിൽ നിന്ന് ഇപ്പോഴും ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ വിമർശനങ്ങൾ എല്ലാവർക്കും ആകാം, അത് വ്യക്തമായിട്ട് തെളിവുള്ള കാര്യങ്ങളിലൊക്കെ ആണെങ്കിൽ ഓക്കെ, അത് അംഗീകരിക്കും.